ശ്യാമസുന്ദര കേര കേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി.
അഫ്സൽ,
ആ നജ്മോ, ഇതാരാ ഇത്? കൊറേ കാലായല്ലടാ കണ്ടിട്ട്. എടി പിള്ളേ,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷടാ. എത്ര കാലായി കണ്ടിട്ട്.
ഓ, ഒരുപാട് കാലമായി നമ്മളെ കണ്ടിട്ട്. ഞാനിവിടെ ഇന്ന് ലീവാണല്ലോ, അതുകൊണ്ട് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു. വളരെ എന്ത് പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്, വളരെ ഭംഗിയായിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പോഴാണ് വളരെ യാദൃശ്ചികമായിട്ട് നിന്നെ ഇവിടെ കണ്ടുമുട്ടിയത്.
ഇപ്പൊ എവിടെയുള്ള, എന്താ ജോലി?
ഞാനിപ്പോ ഇവിടെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്, അത്യാവശ്യം കുഴപ്പമില്ലാതെ സെറ്റിൽഡായി.
ആ,
പക്ഷെ ഇവിടെ നിന്നെ കണ്ടപ്പോ വളരെ എക്സൈറ്റഡ് ആയി ഞാൻ. എന്ത് പറ്റി? നീ ആ സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് ക്ലാസ്സിലൊക്കെ നന്നായിട്ട് പഠിക്കുമായിരുന്നു, ക്ലാസ്സിൽ ഏറ്റവും നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു. നിന്റെ പേപ്പർ നോക്കിയിട്ടായിരുന്നു ഞാൻ എഴുതായത്. പക്ഷെ
കുടുംബത്തിന്റെ ബാധ്യത തലേ കയറിയറെ പിന്നെ പഠിത്തമെല്ലാം വേണ്ടാന്ന് വെച്ചു. പത്താം ക്ലാസ് മുതലേ ഞാൻ നിർത്തി കളഞ്ഞു.
ഷോ ഒരിക്കലും നീ അങ്ങനെ തീരുമാനിക്കാൻ പാടില്ലായിരുന്നു. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മള് ക്ലാസ്സിൽ ഇരുന്ന സമയത്ത് നീ വിമാനം ഉണ്ടാക്കി പറപ്പിച്ച് നമ്മളെ ഏതോ ടീച്ചറുടെ ദേഹത്ത് പോയി വീണു.
അതെ അതെ,
അപ്പോഴൊക്കെ ഞാൻ കരുതി നീ ഒരു പൈലറ്റ് ആകുമെന്നായിരുന്നു.
അതല്ല എനിക്ക് ഇപ്പൊ ഓർമ്മയുണ്ടല്ലേ.
പിന്നെ അതൊക്കെ മറക്കാൻ പറ്റുമോ? ഇവിടെ പഠിച്ച ഒരു പെൺകുട്ടി, എന്താ അവളുടെ പേര്? ഓ, സെലീന. അവള് നീയും തമ്മിൽ നല്ല പ്രണയത്തിലായിരുന്നല്ലോ. എനിക്ക് തോന്നിയത് നീ അവളെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. നിങ്ങൾ തമ്മിൽ അന്ന് അത്രയ്ക്കും ഇഷ്ടത്തിലായിരുന്നു സ്കൂൾ പഠിക്കുന്ന സമയത്ത്. എന്തോ എന്തോ ഭയങ്കര ഞങ്ങൾക്കൊരു ഒരു പ്രചോദനമായിരുന്നു നിങ്ങളെ പ്രണയമൊക്കെ. എന്ത് രസമായിരുന്നു അറിയോ?
ഇല്ലടാ, ഓളെ കല്യാണം കഴിക്കാൻ പറ്റിക്കില്ല. പിന്നെ വെച്ചാല് ഞമ്മളീ നാടൻ പണിയും കൈക്കോട്ടും പഠനമെല്ലാം കൊണ്ട് ഓളെ സ്റ്റാറ്റസിന് ഒക്കെ അത് ഇഷ്ടാക്കി ഉണ്ടാകില്ല. അതുകൊണ്ട് ഓള് പിന്മാറിപ്പോയി.
ആണോ?
കൊറേ വിഷമയിലുണ്ടായിരുന്നു. ആ ചില വിഷമമെല്ലാം നമ്മളങ്ങനെ അങ്ങ് സഹിക്കണം. പിന്നെ വേറെ എന്തല്ല?
വേറെന്തൊക്കെടാ നല്ല വിശേഷം തന്നെ. എങ്കിലും നീ ഒരു കാര്യം ചെയ്യ്, നീ വെറുതെ ഡെയിലി പത്ത് മുന്നൂറ് റുപ്യന്റെ ജോലിയൊക്കെ ചെയ്തിട്ട് നീ എന്റെ കൂടെ ജോലിക്ക് വാ. ഞാൻ എന്റെ ബോസിനോട് വിളിച്ചു പറയാം.
ആ ആ
എനിക്കൊരു പത്ത് പന്ത്രണ്ടായിരം റുപ്യെങ്കിലും ശമ്പളം കിട്ടും. ഞാനിപ്പോ ഒരു പതിനെട്ടായിരം റുപ്യൊക്കെ ശമ്പളം വാങ്ങിക്കുന്നുണ്ട്.
ആ
അങ്ങനെ ചെയ്തോടെ, ഞാൻ സംസാരിക്കട്ടെ.
<laughs> നജിമോ, പന്ത്രണ്ടായിരം റുപ്യ എന്ന് പറഞ്ഞാല് എനക്ക് പത്ത് ദിവസത്തെ പൈസയുള്ളൂ. ഒരു ദിവസം ഞാൻ ഈ പണി കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം കണക്കൂട്ടി നോക്കിയാൽ മതി മാസത്തിൽ എത്ര കിട്ടുന്നുള്ളത്.
എന്നാ ശരിയടാ.
എന്നാ ഓക്കെ, എന്നാല് ഓക്കെ, നമുക്ക് പിന്നെ കാണാം.
ചലേ.
ആ, നീ പോയിക്കില്ലേ?
ഇല്ലടാ, എനക്കൂടി ഒരു പണി കിട്ടോ എന്റെ അടുത്ത്. ഞാൻ ഇങ്ങനെ
ഈ ഈ ജോലി ചെയ്താൽ അഭിമാനമൊന്നും നഷ്ടപ്പെടുകയില്ല. ഇനി നാളെ രാവിലെ എൻ്റെ കൂടെ പോരി, എനിക്ക് പണിയുണ്ട്.
ആണോ? ഞാൻ വരാം എന്നാല്.
ഓ.
മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ, പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം തീർക്കും ഞാൻ.
No, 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 no.
தம்மே கிசா போத நம்ம வலிக்கும் புள்ளிங்க மேத.